അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ ലോകത്തേക്ക് നിയോഗിതരായ പ്രവാചകന്മാരെല്ലാവരും നിർവഹിച്ച ദൗത്യം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരെല്ലാവരും പ്രഥമവും പ്രധാനമായും ഊന്നൽ നൽകിയത് തൗഹീദി പ്രബോധനത്തിനായിരുന്നു. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്ന പല രൂപത്തിലുള്ള അധാർമികതകൾക്കെതിരെയും അവർ പോരാടിയിരുന്നു. ഈ രൂപത്തിൽ സമൂഹത്തെ മൊത്തമായി നന്നാക്കിയെടുക്കുവാനുള്ള പരിശ്രമമായിരുന്നു അവർ നടത്തിയിരുന്നത്. ഈ ഒരു പരിശ്രമത്തെയാണ് ഇസ്ലാമിൻ്റെ സാങ്കേതിക ഭാഷയിൽ ഇസ്ലാഹ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഷുഐബ് നബി അലൈഹി ഇസ്ലാമയുടെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയും, ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ് മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. എനിക്ക് കഴിയുന്നത്ര, എൻ്റെ കഴിവിൻ്റെ പരമാവധി, എനിക്ക് സാധ്യമായ അത്രയും ഇസ്ലാഹ് നടപ്പിലാക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രവാചകന്മാർ നിർവഹിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു ദൗത്യമായിരുന്നു ഇസ്ലാഹ്. പ്രവാചകന്മാരുടെ കാലശേഷം ഈ ഒരു ഇസ്ലാഹ് നിർ നിർവഹിക്കേണ്ട ബാധ്യത നമ്മിൽ അർപ്പിതമാണ്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കറിയാവുന്നതുപോലെ സമൂഹത്തിൽ കാണപ്പെട്ടിരുന്ന എല്ലാവിധ അധാർമികതകൾക്കെതിരെയും കൃത്യമായി നിലപാടെടുക്കുകയും ബോധവൽക്കരിക്കുകയും ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഉണ്ടായിരുന്ന ഖുലഫാ ഉർ റാഷിദുകളും ശിർക്ക് ബിദ്അത്തുകൾ സമൂഹത്തിലേക്ക് അരിച്ചു കയറാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയ ഇടങ്ങളിലെല്ലാം തന്നെ ശക്തമായ ബോധവൽക്കരണവും പ്രതിരോധ നടപടികളുമായി മുന്നിൽ തന്നെയുണ്ടായിരുന്നു. അവർക്ക് ശേഷം സമൂഹം ശിർക്കിലേക്കും ബിദ്അത്തുകളിലേക്കും പോകുന്ന അവസരങ്ങളിലെല്ലാം പണ്ഡിതന്മാരായ ആളുകൾ രംഗത്തിറങ്ങുകയും ആ ഒരു ദൗത്യം, ആ ഒരു ബാധ്യത നിർവഹിക്കുകയും ചെയ്തിരുന്നു. ആ ബാധ്യതയുടെ തുടർച്ച നിർവഹിക്കേണ്ടത് നമ്മുടെയും കടമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകൂട്ടി പ്രവചിച്ച പോലെ ബദ അൽ ഇസ്ലാമു ഗരീബൻ, ഇസ്ലാം ആരംഭിച്ചത് ഗരീബായിക്കൊണ്ടാണ്, തീർത്തും അപരിചിതമായിക്കൊണ്ടാണ്. ഈ ഇസ്ലാം വസയഊദു ഗരീബൻ, അത് ഗരീബായ അവസ്ഥയിലേക്ക് തന്നെ മടക്കപ്പെടും. ഫതൂബാലിൽ ഉറബാ അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദന്നാസു മിൻ ബഅദി മിൻ സുന്നത്തി, എനിക്ക് ശേഷം എൻ്റെ ചര്യയിൽ നിന്ന് ആളുകൾ കേടുവരുത്തിയതിനെ ഇസ്ലാഹ് ചെയ്തെടുക്കുന്ന ആ ഉറബാക്കൾക്ക് എല്ലാവിധ മംഗളങ്ങളും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം ഇസ്ലാം ഗരീബാകുന്ന, അപരിചിതമാകുന്ന ഒരവസ്ഥ വന്നു ചേരും. അന്നുള്ള ആ ഉറബാക്കൾക്ക്, ആ അപരിചിതന്മാരായ ആളുകൾക്ക് എല്ലാവിധ ആശംസകളും. അവർ ചെയ്യുന്ന ദൗത്യം എന്താണ്? അവർ അവർ നിർവഹിക്കുന്ന ഡ്യൂട്ടി എന്താണ്? അല്ലദീന യുസ്ലിഹൂന, അവർ ഇസ്ലാഹ് നടത്തുന്നവരായിരിക്കും. അപ്പോൾ ഇസ്ലാഹ് നടത്തുന്ന ആളുകൾക്കുള്ള ആശംസകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി അറിയിച്ചിരിക്കുന്നത്. ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ്. സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, തൊട്ടടുത്ത ഉത്തമമായ നൂറ്റാണ്ട് അതിനുശേഷം വരുന്നതും നൂറ്റാണ്ടാണ്, അതിനുശേഷമുള്ള നൂറ്റാണ്ടാണ് പിന്നീട് ഏറ്റവും നല്ല നൂറ്റാണ്ട്. അതിനുശേഷം തീർച്ചയാക്കും തീർച്ചയായും സയറാക്കും ഇഖ്തിലാഫൻ കസീറ, തീർച്ചയായും ധാരാളം ഇഖ്തിലാഫുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ കാണും, സമൂഹത്തിൽ കാണും. അപ്പോൾ അലൈക്കും ബി സുന്നത്തി വസുന്നത്തുൽ ഖുലഫാ ഇൽ മഹ്ദിഈൻ റാഷിദീൻ, ഖുലഫാ റാഷിദുകളുടെയും എൻ്റെ സ്വഹാബത്തിൻ്റെയും ചര്യ അത് നിങ്ങളുടെ മുമ്പിലുണ്ടാകും. തമസ്സക്കു, നിങ്ങളത് മുറുകെ മുറുകെ പിടിക്കുക. വ അല്ലു ബിൻ നവാജിദ്, അണപ്പല്ല് കൊണ്ട് നിങ്ങളതിനെ കടിച്ചു പിടിക്കുക. മൻ തമസ്സക സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് കുഴപ്പത്തിലാകുന്ന അവസരത്തിൽ എൻ്റെ ചര്യയെ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ ഫലഹു അജ്റു മിഅത ഷഹീദ്, അവന് നൂറ് ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട് എന്നാണ്. അപ്പോൾ നബി നബിചര്യയിൽ നിന്ന് ആളുകൾ വ്യതിചലിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ അവിടെ ഇടപെടുകയും കൃത്യമായി ഒരു ഇസ്ലാഹി പ്രവർത്തനം നടത്തുകയും ചെയ്യേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ആ ബാധ്യത കൃത്യമായി നിർവഹിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ മൂലം ഒരാൾ സന്മാർഗത്തിലാകുമ്പോൾ അത് ഈ ലോകവും അത് മുഴുവൻ നേടിയതിനേക്കാൾ നമുക്ക് ഉത്തമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.